ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപതാണ് ഈ വർഷത്തെ വിജയ ശതമാനം. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമായിരുന്നു വിജയ ശതമാനം. വിജയ ശതമാനത്തിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ ഇടിവുണ്ടായി. ആകെ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി.
എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് അറുപത്തിയെട്ടായിരത്തി അറുന്നൂറ്റി നാലായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ഇത്തവണ അധികമായി എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. ഇത്തവണയും കൂടുതൽ എ പ്ലസുമായി മലപ്പുറം ജില്ലയാണ് മുൻപിൽ. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയ മലപ്പുറം ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. കഴിഞ്ഞ വർഷവും മലപ്പുറത്താണ് ഏറ്റവുമധികം വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയത്. അറുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റിനാല് പേരാണ് കഴിഞ്ഞ വർഷം മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് സർക്കാർ സ്കൂളുകളിലും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് എയ്ഡഡ് സ്കൂളുകളിലും നാനൂറ്റി നാൽപ്പത്തിമൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകളിലും മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചു. ജില്ലയിൽ എഴുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്ത് കൂടുതൽ പേർ പരീക്ഷ എഴുതിയതും മലപ്പുറത്തായിരുന്നു. നാല് വിദ്യാഭ്യാസ ജില്ലകളിൽ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയത്. ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കുട്ടികൾ മലപ്പുറത്ത് പരീക്ഷ എഴുതി. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിൽ പത്തൊൻപതിനായിരത്തി നാനൂറ്റി പത്ത്, തിരൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പതിനാറായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ്, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം മെയ് പത്തൊൻപതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുൻപ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയായിരുന്നു. പുനർമൂല്യനിർണയ അപേക്ഷ ഒൻപത് മുതൽ പതിനഞ്ച് വരെ സമർപ്പിക്കാം. സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷ മെയ് ഇരുപത്തിയെട്ടിനും സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലപ്രഖ്യാപനവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലപ്രഖ്യാപനവും ഒൻപതിന് നടത്തും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് പ്രഖ്യാപനം. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.